ഇവിടത്തെ ഉപ്പും മല്ലിയും മുളകും പയ്യാരക്കെ കട്ട് നിന്ന് വളർന്ന എന്നോട് ഇത് വേണ്ടി മുതലാളി കൊച്ചം ഇവിടെ ഇല്ല ഈ ഒരു അവസരത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കാത്തിരുന്നത് മുതാളി തിരുവിൽ നിന്റെ തലക്കെ ഞാൻ വേണ്ട നിങ്ങൾ ഒരാളാണോ

ഈ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയ നിങ്ങൾക്ക് കുലം കുത്തി ഒഴുകുന്ന കാട്ടാറിലേക്ക് ചാടി ചത്തുഴ സുഭദ്ര

വർഷങ്ങൾക്ക് പഠിക്കാൻ പോയ ഞാൻ ഞാൻ എഞ്ചിനീയറിംഗ് കരസ്ഥമാക്കി ഒരു പോലീസ് തിരിച്ചു വന്നിരിക്കുന്നു േട്ടൻ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല പണ്ട് പുഴയോരത്തെ തലയും കുത്തി മറിഞ്ഞിരുന്ന നമ്മുടെ ബാല്യകാലം എന്താ ആലോചിക്കുന്നത് ഇതൊക്കെ കുഞ്ഞുനാളിൽ അമ്പളി അമ്മാവനെ കാണണമെന്ന് പറഞ്ഞ് നീ വാസ പിടിച്ച് കരയുമ്പോ അയൽവക്കത്തെ അമ്പിളിയുടെ അമ്മാവനെ ഞാൻ നിനക്ക് കാണിച്ചു കാണിച്ചതെന്ന് ആശ്വസിപ്പിക്കുമായിരുന്നു എന്റെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോട് വീണ്ടും ഒരു ചോദ്യം ഈ പാട്ട് രംഗം നടക്കുമ്പോൾ ഞങ്ങളുടെ ഡ്രൈവർ തങ്കപ്പൻ അടിച്ച ബ്രാൻഡിയുടെ പേരെന്ത് ഫോർമാറ്റ് ഐഎസ്ആർഒ സ്പേസ് പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ

ഞാനാ നിന്റെ അച്ഛൻ ദൈവത്തിനതിൽ യാതൊരു പങ്കുമില്ല നടക്കില്ല നടക്കണമെന്നില്ല ഞാൻ എടുത്തോണ്ട് ലഖ്വേട്ടിനെ കണ്ട അന്നു മുതൽ എന്റെ മനസ്സിൽ മോഹം നാമ്പെടുത്തതാണ് എനിക്ക് നാമ്പെടുത്തിട്ടില്ല നിങ്ങളുടെ നാമ്പും കൂമ്പും ഞാൻ എടുക്കും വാക്കുകൾ ൂപ്പും കേട്ട് എനിക്കാകില്ലെന്ന് ഞാൻ ഇപ്പൊ പോകുന്നു പക്ഷെ ഞാൻ ഇനിയും തിരിച്ചു വരും എന്തിന് കളഞ്ഞുപോയാ എന്റെ കായ് ആ വേഴി തപ്പിയെടുക്ക റിഞ്ഞോടാ കാക്കയുടെ ആണോ പ്രാവിന്റെ ആണോന്നൊരു സംശയം പട്ടിക്ക് പുറത്ത് ഏടാ പോ അച്ഛാ ഞങ്ങളെ തമ്മിൽ പിരിക്കരുത് ആരെ പിരിച്ചാലും നിങ്ങളെ നിങ്ങളെ അച്ഛൻ പിരിക്കില്ല മക്കളെ പിരിക്കാൻ കയ്യിൽ ശാന്തില്ലാത്ത ജീവിതം എനിക്ക് മടുത്തു ശാന്തി എവിടെയുണ്ടോ ഞാൻ അങ്ങോട്ട് പോകുന്നു ഏതമ്പലത്തിലെ ശാന്തി അടി അച്ഛാ കാക്കയ്ക്കും തൻകുഞ്ഞും പൊൻകുന്നം വർക്കീട് അങ്ങനെ അടി ഞാൻ നിന്നെ വളർത്തിയത് അച്ഛാ മോളയോ അല്ല മോളെ എന്താ ഇവിടെ നീ ഇത്രയും നേരം എന്തടുക്കുകയായിരുന്നു അരി കഴുകി അടുപ്പിലിടുകയായിരുന്നു ചുമ്മാതല്ല ഞാൻ മാസാമാസം മാസം വാങ്ങിക്കൊണ്ടുവരുന്ന അരിയൊക്കെ തീരുന്നത് എല്ലാം കഴുകി അടുപ്പിലോട്ടല്ലേ ഇടുന്നത് വേണ്ട ഗോപി കണ്ട് ഓഹോ ഇന്നാണല്ലേ ഗോപിയുടെ അണ്ട് ആട്ടെ ഇന്ന താത്താഴത്തിന് കഴിക്കാൻ വിഷം നീ കഴിച്ചു കിടന്നോ എനിക്ക് തീരെ വിശപ്പില്ല പൊങ്ങുന്നേ പൊങ്ങുന്നോ അങ്ങുന്നേങ്ങേടാ കത്തിച്ചപ്പോൾ പോ ഇവിടെ ഇവിടെ നമ്മുടെ മോളെ ട്യൂഷൻ പഠിപ്പിക്കുന്ന സാറ് വരുന്നു ആ ദേവൂട്ടി ഇല്ലേ ഇവിടെ മോളെ ദേ സാറ് വന്നിരിക്കുന്നു ഹായ് വന്നോ വാ സാറേ ആ പിന്നെ ഒരു കാര്യം നാളെയാണ് കുട്ടിയുടെ പരീക്ഷ അതുകൊണ്ട് ഞാൻ അകത്ത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഒച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കരുത് അത് കുട്ടിയുടെ പഠിത്തത്തെ സാറുമായി ബാധിക്കും വാ സാറേ നമുക്ക് പഠിക്കാം എന്റെ മോൾ പഠിക്കാൻ ഈ പട്ടി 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 കടിക്കോ ആ നല്ലോണം കടിക്കുന്ന ഒരു അതിലൂടെ ഇത് വീട് തന്നെ നിങ്ങൾ ആളെ മനസ്സിലായോ എന്നെ പണ്ട് ട്യൂഷൻ പഠിപ്പിച്ച എന്റെ സാറാ സാറാകെ ആ മനസ്സിലായി മനസ്സിലായി ഇതേ അപ്പുറത്താ കക്കൂസ് അങ്ങോട്ട് പോയാട്ടെ സാർ വലുതും കഴിച്ചായിരുന്നു ഇല്ല സുഭദ്രെ ആ സുഭദ്രെ നീ സാറിനെ അകത്ത് കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം കൊടുക്ക് വാ വാസാറേ ഈ തിരിച്ചെത്തിയല്ലേ തിരിച്ചെത്താനുള്ളതല്ലേ കത്തിച്ചു വെക്കാനുള്ളതാണ് അനങ്ങി പോകരുത് അനങ്ങാതെ എങ്ങനെയാണ് പോകുന്നത് ഉത്തരം പറയുന്നോടാ ഉത്തരം തന്നെയാ പറഞ്ഞത് അരി പോരാച്ചേ കടിച്ചാ പറ പിന്നെയും മുറുക്കു മുറുക്കോ മുറുക്കു മുറുക്കോ അല്ല മുറു എനിക്ക് ദേവുട്ടിയെ കാണണം കാണാൻ പറ്റില്ല കാണണമെന്നല്ലേ പറഞ്ഞത് അവൾക്ക് എക്സാം ആണ് അവളകത്ത് പഠിച്ചു കൊണ്ടിരിക്കുകയാണ് എനിക്ക് അവളെ കണ്ടേ പറ്റൂ ഓടാ പുറത്ത് ശേ മകളെ പഠിപ്പിക്കുന്ന സാറാണെന്ന് കരുതി ഒരല്പം സ്വാതന്ത്ര്യം കൊടുത്തപ്പോൾ ഇയാള് കാണിച്ചു വെച്ചിരിക്കുന്ന പണി കണ്ടോ Puta, tem ela ali. lá.